പൊന്നോണത്തിൻറെ വരവറിയിച്ച് തൃപ്പൂണിത്തുറ അത്തച്ചമയ ആഘോഷങ്ങൾക്ക് തുടക്കമായി. വൻ ജനാവലിയെ സാക്ഷിയാക്കി മന്ത്രി പി രാജീവ് അത്തപ്പതാക ഉയർത്തി. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷാണ് ചടങ്ങുകൾ ഉദ്ഘാടനം ചെയ്തത്. ചലച്ചിത്ര താരം ജയറാം ഘോഷയാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തു. തൃപ്പൂണിത്തുറ ബോയ്സ് ഗ്രൗണ്ടിൽ നിന്നും തുടങ്ങിയ ഘോഷയാത്ര നഗരം ചുറ്റി അവിടെ തന്നെ സമാപിച്ചു. സിനിമാ താരം രമേശ് പിഷാരടിയും ആഘോഷങ്ങളിൽ പങ്കെടുക്കുന്നുണ്ട്. ആനയും അമ്പാരിയും നിശ്ചല ദൃശ്യങ്ങളും നിരക്കുന്ന വർണ്ണശബളമായ കാഴ്ചകൾക്കാണ് നഗരം സാക്ഷിയായത്. ഘോഷയാത്ര കണക്കിലെടുത്ത് തൃപ്പൂണിത്തുറയിൽ രാവിലെ 8 മണി മുതൽ വൈകിട്ട് 3 മണി വരെ ഗതാഗത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. സുരക്ഷാ ക്രമീകരണങ്ങൾക്കായി 450 പോലീസുകാരെയും വിന്യസിച്ചിട്ടുണ്ട്. ജാതിമത വ്യത്യാസങ്ങളില്ലാത്ത ഓണാഘോഷം കേരളം ലോകത്തിന് മുന്നിൽ വയ്ക്കുന്ന മാതൃകയാണെന്ന് നടൻ ജയറാം പറഞ്ഞു. ഇതിന്റെ ഭാഗമാകാൻ കഴിയുന്നതും വലിയ ഭാഗ്യമാണ്. ഓണം ഇന്ന് കേരളത്തിനും അപ്പുറം ലോകത്തിന്റെ ഓരോ കോണിലും മലയാളികൾ എവിടെയുണ്ടോ അവിടെയെല്ലാം ആഘോഷിക്കപ്പെടുകയാണ്.
നടക്കുന്നത് ഒരു കൊച്ചുകുട്ടിയായി ഈ ആൾക്കൂട്ടത്തിൽ തിരക്കിനിടയിൽ വന്ന് നിൽക്കാനുള്ളൊരു, അന്ന് ഞാൻ എന്റെ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല ഈ വേദിയിൽ ഒരു വിശിഷ്ട വ്യക്തിയായിട്ട് വന്നിരിക്കാൻ കഴിയുമെന്ന്. അതെനിക്ക് തരമാക്കി തന്ന നഗരസഭയോടും ചെയർപേഴ്സണോടും മറ്റെല്ലാവരോടും കേരള സർക്കാരിനോടും എല്ലാം എന്റെ നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തുന്നു. ഇന്ന് അത്താഘോഷം ഈ തൃശ്ശൂർ പൂരം കേരളീയർക്ക് മാത്രമുള്ളതല്ല, അത് ലോകം മുഴുവൻ ആഘോഷിക്കുന്ന ഒരു ചടങ്ങെന്നൊക്കെ പറയുന്ന പോലെ തന്നെ തൃപ്പൂണിത്തുറ അത്താഘോഷം ഇവിടെ മാത്രം ഒതുങ്ങി നിൽക്കുന്നില്ല. ഇന്ന് ലോകം മുഴുവൻ ഇങ്ങോട്ട് നോക്കിക്കാണുകയാണ്.
കുട്ടിക്കാലം മുതൽ വളരെ ദൂരെ നിന്ന് മാത്രം കണ്ടിരുന്ന ഈ ആഘോഷത്തിന്റെ ഉദ്ഘാടന വേദിയിലിരിക്കാൻ കഴിഞ്ഞതും തന്നെ സംബന്ധിച്ചിടത്തോളം വലിയ ഭാഗ്യമാണെന്നും ജയറാം പറഞ്ഞു. News bureau, Kannur media.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ ആരാധന ജ്വല്ലറി, കുവൈത്ത് ആൻഡ് കണ്ണൂർ.